നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. കനകക്കുന്നിൽ വസന്തോത്സവത്തിന് തുടക്കമായി. വിനോദസഞ്ചാര വകുപ്പ് കനകക്കുന്നിൽ സംഘടിപ്പിക്കുന്ന വസന്തോത്സവം പുഷ്പമേളയുടെയും ന്യൂ ഇയർ ലൈറ്റ് ഷോയുടെയും ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിച്ചു. ജനുവരി 3 വരെയാണ് കനകക്കുന്നിൽ വസന്തോത്സവം നടക്കുന്നത്. ഇതിൽ കേരളത്തിന് പുറത്തുനിന്നെത്തിക്കുന്ന പുഷ്പങ്ങൾ ഉൾപ്പെടെ ക്യൂറേറ്റ് ചെയ്തവയാണ് വസന്തോത്സവത്തിലെ പ്രധാന ആകർഷണം. കൂടാതെ മനോഹരമായ പൂച്ചെടികളുടെ ഉദ്യാനം, ബോൺസായിയുടെ അപൂർവ ശേഖരം, കട്ട് ഫ്ലവർ ഡിസ്പ്ലേ, വിവിധയിനം ചെടികളുടെ അപൂർവ ശേഖരങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളുടെയും നഴ്സറികളുടെയും സ്റ്റാളുകൾ എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ തുക തിരിച്ചു നൽകാൻ 125 കുടുംബങ്ങൾക്ക് നോട്ടീസ്. 2019 പ്രളയ ദുരിതാശ്വാസ തുക തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടാണ് ദുരിതബാധിതർക്ക് നോട്ടീസ് നൽകിയത്. സാങ്കേതിക പിഴവ് മൂലം 10,000 രൂപ അധികമായി നൽകിയെന്ന് പറഞ്ഞാണ് 5 വർഷത്തിനു ശേഷം റവന്യൂ വകുപ്പിന്റെ ഈ വിചിത്രമായ നടപടി. മലപ്പുറം തിരൂരങ്ങാടിയിൽ 125 കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. പ്രളയബാധിതർക്ക് 2 തവണകളായി ആകെ 20,000 രൂപ ലഭിച്ചിരുന്നു. ഇതിൽ നിന്ന് 10,000 രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് നോട്ടീസ് നൽകിയത്. ലഹരി ഉപയോഗം പോലീസിനെ അറിയിച്ച ഗ്രഹനാഥനെ കൊലപ്പെടുത്തി. ലഹരി ഉപയോഗം പോലീസിനെ അറിയിച്ച ഗ്രഹനാഥനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം. മൃതദേഹവുമായി ബന്ധുക്കളും നാട്ടുകാരും വർക്കല പോലീസ് സ്റ്റേഷനു മുന്നിലാണ് പ്രതിഷേധം നടത്തിയത്. പ്രതികളെ പിടികൂടുന്നതിൽ പോലീസ് ഊർജ്ജസ്വലത കാണിച്ചില്ലെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപവും ബന്ധുക്കൾ ഉന്നയിച്ചു. വർക്കല സ്വദേശി ഷാജഹാനെയാണ് മൂന്നംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ കുഞ്ഞ് ലോറി ഇടിച്ചു മരിച്ചു. വാടാനപ്പള്ളി സെന്ററിന് വടക്കുഭാഗത്തെ വളവിൽ സ്കൂട്ടറിൽ നിന്നും റോഡിലേക്ക് വീണ പെൺകുഞ്ഞാണ് ലോറി ഇടിച്ചു മരിച്ചത്. തളിക്കുളം ത്രിവേണി സ്വദേശി മണികണ്ഠന്റെ മകൾ 2.5 വയസ്സുകാരി ജാൻവിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു അപകടം. സ്കൂട്ടർ മുന്നിൽ പോയിരുന്ന കാറിൽ തട്ടിയതിനെ തുടർന്ന് കുഞ്ഞ് റോഡിലേക്ക് തെറിച്ചു വീണിരുന്നു. ഈ സമയം ഇതുവഴി പോയിരുന്ന ലോറി കുട്ടിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയായിരുന്നു. കുറുവ സംഘത്തിന് പിന്നാലെ ഇറാനി സംഘവും. കുറുവ സംഘം ഭീതിയുണർത്തിയതിന് പിന്നാലെ തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷണ സംഘമായ ഇറാനി സംഘവും കേരളത്തിലേക്ക്. 2ഉം 4ഉം അംഗങ്ങളുള്ള സംഘങ്ങളായി പകൽ സമയത്ത് പോലും മറ്റുള്ളവരുടെ ശ്രദ്ധ തിരിച്ച് മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി. കുറുവ സംഘത്തെ പോലെ ക്രൂരമായ ആക്രമണ രീതികൾ പുറത്തെടുക്കാതെ ഒതുക്കത്തിൽ മോഷണം നടത്തുന്ന സംഘം മോഷണം കഴിഞ്ഞാലുടനെ തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറും. മുൻപ് കോട്ടയത്തും രാജക്കാട്ടും ജുവലറികൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയത് ഇറാനി സംഘമാണെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇടുക്കി നെടുങ്കണ്ടത്ത് മോഷണം നടത്തുന്നതിനിടെ സംഘത്തിലെ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മധുര സ്വദേശികളായ ഹൈദർ, മുബാറക് എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിൽ.
കൊയിലാണ്ടിയിൽ വന്ദേ ഭാരത് ട്രെയിൻ തട്ടി സ്ത്രീ മരിച്ചു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. കൊയിലാണ്ടിയിലൂടെ കടന്നുപോകവെ റെയിൽവേ മേൽപ്പാലത്തിനടിയിൽ വെച്ചാണ് അപകടം നടന്നത്. ആളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലയാളത്തെ ലോക തിരശീലയിലെത്തിച്ച സിനിമകളുടെ തിരക്കഥാകൃത്തിന് വിട. സാഹിത്യകാരൻ MT Vasudevan Nair അന്തരിച്ചു. ശ്വാസതടസ്സത്തെ തുടർന്ന് കോഴിക്കോട്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. നോവലിസ്റ്റ്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ മേഖലകളിൽ അദ്ദേഹം മികവ് തെളിയിച്ചിരുന്നു. MT എന്ന രണ്ടക്ഷരത്തിൽ സർഗാത്മകതയുടെ വിവിധ മേഖലകളിൽ എന്നും മലയാളികളെ അത്ഭുതപ്പെടുത്തിയ പ്രതിഭയാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ലളിതമായ ഭാഷയും ചിരപരിചിതമായ ജീവിത പരിസരവും അക്ഷരങ്ങളിലൂടെയും അഭ്രപാളിയിലൂടെയും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചയാണ് MT നമുക്ക് സമ്മാനിച്ചത്. മാവൂർ റോഡ് ശ്മശാനത്തിൽ MTയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. മുഖ്യമന്ത്രി, നടൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രമുഖരും നിരവധി പേരും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു. MTയുടെ വിയോഗത്തെ തുടർന്ന് സംസ്ഥാനത്ത് 2 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണ്ഡലപൂജയ്ക്കായി ശബരിമല ഒരുങ്ങി. ദർശനപുണ്യം തേടി ഒഴുകിയെത്തിയ ശബരിമല തീർത്ഥാടകരുടെ തിരക്ക് വൻതോതിൽ കുറഞ്ഞു. മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ഇന്ന് മണ്ഡലപൂജ നടക്കും. തുടർന്ന് രാത്രി 1-ന് നടയടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകുന്നേരം 5 മണിക്ക് വീണ്ടും നട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കഴിവ് മീനെണ്ണയ്ക്കുണ്ട്. മീനെണ്ണ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ അറിയാം. ഒമേഗ-3, ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ മീനെണ്ണ പലതരം അർബുദങ്ങളെ അകറ്റാൻ സഹായിക്കുമെന്ന് ജോർജിയ സർവകലാശാല നടത്തിയ പഠനത്തിൽ പറയുന്നു. ഹൃദയാരോഗ്യത്തിന് മീനെണ്ണ സഹായകമാണ്. ധാരാളം മത്സ്യം കഴിക്കുന്നവരിൽ ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. ആവശ്യത്തിന് ഒമേഗ-3 ലഭിക്കാത്ത ആളുകളിൽ വിവിധ നേത്രരോഗങ്ങൾ പിടിപെടാം. മീനെണ്ണ കഴിക്കുന്നത് മാക്യുലർ ഡീജനറേഷൻ സാധ്യത കുറയ്ക്കും. സോറിയാസിസ്, ഡെർമറ്റൈറ്റിസ് എന്നിവയുൾപ്പെടെ നിരവധി ചർമ്മരോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ ഫിഷ് ഓയിൽ സപ്ലിമെന്റുകൾ ഗുണം ചെയ്യും. കാൽഷ്യവും വിറ്റാമിൻ ഡിയും അടങ്ങിയ മീനെണ്ണ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഫിഷ് ഓയിൽ സപ്ലിമെന്റുകൾ കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും കരളിലെ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കാനും സഹായിച്ചേക്കാം. തേർഡ് ഡിവിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.